പ്രത്യേകം ഓരോരുത്തർക്ക് കൊടുക്കാം, അടുത്ത ആൾക്ക് കൊടുക്കാം.
ഹലോ, എൻ്റെ പേര് അമല. Turbo എന്ന് പറയുന്ന സിനിമ ആദ്യമായിട്ടാണ് കാണുന്നത്. It was nice experience working in the movie. ഈ പടത്തിൽ ഞാൻ നിരഞ്ജന എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്യുന്നത്. So that's it. Thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജ് ബി ഷെട്ടിയാണ്. So I I work as actor and writer and director in Kannada. ഈ പടത്തിൽ ഞാൻ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, മെറ്റീരിയൽ ഷൺമുഖസുന്ദർ. സോ ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ്. இதுக்கு to execute this character, I think the whole team, including uh, our megastar, Mammootty sir, and the director, were so cooperative and helpful. I'll be very thankful to the audience of Kerala and uh, to the response uh, they are giving to the trailer and to the character. Thank you.
നമസ്കാരം, midhunmanel Thomas, തൃക്കാവൂർത്താണ്. വൈശാഖിന്റെ മൂന്നാമത്തെ സിനിമ, നമുക്കൊരു രണ്ടാമത്തെ സിനിമയാണ്. ഇരുപത്തിമൂന്നാം പടം റിലീസാണ്. എല്ലാവരും തിയേറ്ററിലെത്തണം, കാണണം. ജോസഫൈന്റെ ജോസഫൈന്റെ കേൾക്കുന്നില്ലേ? ആ, എല്ലാവരും ഇരുപത്തിമൂന്നാം തീയതി തിയേറ്ററിലെത്തണം, കാണണം. ജോസഫൈൻ സംഘം ഇരുപത്തിമൂന്നാം തീയതി എത്തുകയാണ്. നമസ്കാരം, ഞാൻ mammootty.
ഞാൻ ഈ പടത്തിൽ ഈ ജോസ് എന്ന ജോസായിട്ടായിട്ടാണ് വിളിക്കുന്നത്. mammootty കമ്പനിയുടെ നാലാമത്തെ അഞ്ചാമത്തെ പടത്തിലാണ് ഞാൻ അഭിനയിക്കുന്നത്. ഈ പടത്തിൽ ഇവരുടെ എല്ലാ ഇടങ്ങളും എനിക്ക് കിട്ടിയ അവസരം ഞാൻ വളരെ സന്തോഷത്തോടെ. ഈ പടം ഇരുപത്തിമൂന്നാം തീയതി റിലീസ് ചെയ്യുന്നുള്ളത് എല്ലാവരും കാണണം. സന്തോഷം.
നമസ്കാരം, എൻ്റെ പേര് വൈശാഖ് എന്നാണ്. mammootty കമ്പനിയുടെ ആയിട്ട് ആദ്യമായിട്ടാണ് സിനിമ ചെയ്യുന്നത്. മമ്മൂക്കയുടെ ഇതിനു മുമ്പ് രണ്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. രസകരമായ ഒരു അനുഭവമായിരുന്നു, സിനിമയായിരുന്നു. എല്ലാവരും സിനിമ കാണണം. ഇരുപത്തിമൂന്ന് സിനിമ.
നിങ്ങളുടെ വീട്ടിലേക്ക്. അതെ, എനിക്ക് വളരെ സന്തോഷം. ഞാൻ നമുക്ക് കമ്പനി നമുക്ക് രണ്ടാമത്തെ പടമാണത്. പക്ഷേ ഈ ഒരു പ്രസ് മീറ്റിംഗിൽ മമ്മൂട്ടിയുടെ കൂടെ ഇരിക്കുന്നത് ആദ്യമായിട്ടാണ്. ഇങ്ങനൊരു ടീമിന്റെ കൂടെ ഇരിക്കുന്ന ഇതെനിക്ക് വളരെ പ്രൗഡായിട്ട് തോന്നുന്നു. പിന്നെ എല്ലാവരും വന്ന് സിനിമ കാണണം, അനുഗ്രഹിക്കണം. ഇരുപത്തിമൂന്നാം തീയതി റിലീസ്. നന്ദി.
നമസ്കാരം, എൻ്റെ പേര് അഞ്ജന ജയപ്രകാശനാണ്. ടർബോയിൽ ഞാൻ ഇന്ദുലേഖ എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. ഇവരെല്ലാവരും കൂടെ ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. mammootty കമ്പനിയുടെ കൂടെ, മമ്മൂക്കയുടെ കൂടെ, വൈശാഖ് സാറിൻ്റെ കൂടെ, മിഥുൻ ചേട്ടൻ്റെ കൂടെ, എല്ലാവരും കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ട്വന്റി തേർഡ് പടം റിലീസാണ്. വെരി എക്സൈറ്റഡ്. എല്ലാവരും പോയി പടം കാണാം. Thank you. നമസ്കാരം, ഞാൻ രഞ്ജനയാണ്. turbo എന്ന് പറഞ്ഞ ഇത്രയും വലിയൊരു സിനിമയുടെ ചെറിയ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എൻ്റെ ക്യാരക്ടറിന്റെ പേര് സിത്താര എന്നാണ്. ഇരുപത്തിമൂന്നാം തീയതിയാണ് റിലീസ്.
എല്ലാവരും പടം പോയി കാണണം.
നമസ്കാരം, ഞാൻ mammootty സിനിമയിൽ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. ഞാൻ മാനസികമായി സംവിധാനം ചെയ്തിട്ടുണ്ട്. അത് പകരമായി എനിക്ക് നാൽപ്പത് സിനിമ അഭിനയിക്കാൻ തരാമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ. എല്ലാവരും വളരെ നല്ല രസകരമായ അനുഭവമായിരുന്നു. വിശാഖ്, മുതൽ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ നമുക്കിവിടെ വരവറിയിക്കുന്ന ഒരു കഥാപാത്രമാണ്. ആ വേഷം ചെയ്യാൻ പറ്റിയ അഭിമാനമായിട്ട് തോന്നുന്നു. ജോസഫ് വരവറിയിക്കുന്ന കഥാപാത്രമാണ്. അത് ഒത്തിരി സന്തോഷം. പടം എനിക്ക് കൂടുതൽ കാണുക, എൻജോയ് ചെയ്യാൻ തരിക. നന്ദി.
നമസ്കാരം, ഞാൻ സമദ്. നമുക്ക് അവസരം തന്നുകൊണ്ട് നമുക്കറിയാം, പത്താമത്തെ സിനിമ ഓവർസീസ് ചെയ്യാൻ കഴിഞ്ഞ ആളാണ് ഞാൻ. ഒത്തിരി സന്തോഷം. Thank you.